സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamugad amritadrava samyudam Pipada bhagavatam rasamalayam Muhuraho rasika bhuvi bhavuga. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tato jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttamashloke Bhaktirbhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഏഴാമത്തെ അധ്യായം, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം 16 മുതൽ 20 വരെ വായിക്കാം. മൈത്രേയ ഉവാച ക്ഷമാഭീവം സമേഢ്വാംസം ബ്രഹ്മണാ ചാനുമന്ത്രിതഃ കർമ്മസന്ധാനയാമാസ ഉപാധ്യായ ഹൃദി ആദിഭി. വൈഷ്ണവം യജ്ഞസന്തത്यै തൃകപാലം ദ്വിജോത്തമാ പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. അധ്വരുണാത്തവിഷാ യജമാനോ വിശാംപതേ ധിയാ വിശുദ്ധയാ ദദ്ധൗ തഥാ പ്രാദു അഭൂധരി. ശ്യാമോ ഹിരണ്യരശനോർക്കകിരീടജുഷ്ടോ നീലാളകാഭ്രമരമണ്ഡിതകുണ്ഡലാസ്യ ശംഖബ്ജചക്രശരചാപഗദാസി ചർമ്മ വ്യഗ്രൈർഹിരൺമയഭുജൈരിവ കർണികാര.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭു.
സഞ്ജീവനി മാതാജി വായിച്ചു.
ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4, ദക്ഷൻ നടത്തിയ യാഗം, അധ്യായം 7, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം 16. മൈത്രേയ ഉവാച ക്ഷമാപൈവം സാമീഡോംസം ബ്രഹ്മണാചാനുമന്ത്രിത കർമ്മസന്ധാനയാമാസ സോപാധ്യായർത്തികാദിഭി. വിവർത്തനം. മഹാമുനി മൈത്രേയൻ പറഞ്ഞു, അപ്രകാരം മഹാദേവനാൽ മാപ്പു നൽകപ്പെട്ട രാജാവ് ദക്ഷൻ ബ്രഹ്മാവിന്റെ അനുവാദത്തോടെ മഹായജ്ഞാനികളായ മുനിമാരോടും മറ്റു പുരോഹിതരോടും ചേർന്ന് യജ്ഞം പുനരാരംഭിക്കാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. ശ്ലോകം 17. വൈഷ്ണവം യജ്ഞസന്തത്യ ത്രികപാലം ദ്വിജോത്തമ പുരോടാംശം നിരുവപൻ വീരസംസർഗശുദ്ധയെ. വിവർത്തനം. അനന്തരം യജ്ഞം പുനരാരംഭിക്കുന്നതിന്റെ മുന്നോടിയായി ബ്രാഹ്മണർ വീരഭദ്രന്റെയും മഹാദേവന്റെ ഭൂതഗണത്തിൽപ്പെട്ട ഇതര അനുയായികളുടെയും സ്പർശം മൂലം മലിനമാക്കപ്പെട്ട യജ്ഞശാലയുടെ ശുദ്ധീകരണ ക്രിയകൾ തുടങ്ങി. അതിനുശേഷം അവർ പുരോടാംശം എന്ന തർപ്പണം അഗ്നിയിൽ സമർപ്പിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു. ശ്ലോകം 18. അദ്യുരുണാത്തഹം ഹവിഷ യജമാനോ വിംശാപതേ ദിയാ വിശുദ്ധയാ ദദൗ തഥാ പ്രാദുരബുദ്ധരി. വിവർത്തനം. മഹാമുനി മൈത്രേയൻ വിദുരനോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട വിദുര, രാജാവ് ദക്ഷൻ ശുദ്ധമായ ധ്യാനത്തിൽ പവിത്രമാക്കപ്പെട്ട വെണ്ണ യജുർവേദ മന്ത്രങ്ങളോടെ തർപ്പണം ചെയ്തപ്പോൾ ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള നാരായണ രൂപത്തിൽ അവിടെ പ്രത്യക്ഷനായി. ശ്ലോകം 19. തഥാ സ്വപ്രഭയാ തേഷാം ദ്യോതയന്ത്യാദിശോ ദശ മോഷ്ണം തേജ ഉപാനീത സ്പർശേണ സ്തോത്രവാജിന. വിവർത്തനം. ഭഗവാൻ നാരായണൻ ബൃഹത്തായ ചിറകുകളുള്ള സ്തോത്രന്റെ അഥവാ ഗരുഡന്റെ ചുമലിലാണ് ഇരുന്നിരുന്നത്. ഭഗവാൻ പ്രത്യക്ഷനായ ഉടനെ ബ്രഹ്മാവിന്റെയും അവിടെ സന്നിഹിതരായിരുന്ന മറ്റുള്ളവരുടെയും തേജസ്സുകൾ ക്ഷയിപ്പിച്ചുകൊണ്ട് സർവ്വദിക്കുകളും പ്രകാശമാനമായി. ശ്ലോകം 20.
ശ്യാമോ ഹിരണ്യരശനോർക്ക കിരീടജുഷ്ടോ നീലാളകഭ്രമരമണ്ഡിതകുണ്ഡലസ്യ കമ്പൗഭജശക്രശരശാപഗദാസി ചർമ്മ വ്യഗ്രൈർഹിരൺമയഭുജൈരിവ കർണികാര. വിവർത്തനം. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ നിറം കറുപ്പായിരുന്നു. വസ്ത്രങ്ങളുടെ വർണ്ണം സ്വർണ്ണ സമാനമായ മഞ്ഞയായിരുന്നു. കിരീടം സൂര്യന്റെ ഉജ്ജ്വല ശോഭയുള്ളതും അദ്ദേഹത്തിന്റെ തലമുടിക്ക് കറുത്ത വണ്ടുകളുടെ നിറവുമായിരുന്നു. കാതുകളിൽ അണിഞ്ഞിരുന്ന കുണ്ടലങ്ങൾ ആ മുഖശോഭ വർദ്ധിപ്പിച്ചിരുന്നു. അദ്ദേഹം തന്റെ എട്ടുകരങ്ങളിലായി ശംഖ, ചക്രം, ഗദ, പത്മങ്ങളും അമ്പും വില്ലും വാളും പരിചയും ഏന്തിയിരുന്നു. ആ കരങ്ങളെട്ടും കാപ്പുകളും വളകളും അതുപോലുള്ള സ്വർണ്ണാഭരണങ്ങളാലും അലങ്കൃതമായിരുന്നു. നാനാതരം പൂക്കൾ നിറഞ്ഞ മനോഹരമായൊരു പൂമരം പോലെ തോന്നിച്ചു അദ്ദേഹത്തിന്റെ ശരീരം. hare krishna hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ഭൃഗുമഹർഷിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട്, അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് മഹാദേവൻ ദക്ഷൻ യാഗം നടത്തിയിരുന്ന യാഗഭൂമിയിൽ എത്തിച്ചേർന്നു. ആ സമയത്ത് ദക്ഷന് ഒരാടിന്റെ തല കൊണ്ട് ശരീരത്തിൽ ജീവൻ നൽകിയിട്ടുണ്ടായിരുന്നു. ദക്ഷന് ബോധം ലഭിച്ച ഉടനെ ദക്ഷൻ കാണുന്നത് നന്ദികേശന്റെ പുറത്തു വരുന്ന മഹാദേവനെയായിരുന്നു. ആ സമയം കൊണ്ട് ദക്ഷന്റെ മനസ്സാകെ മാറിയിട്ടുണ്ടായിരുന്നു. ദക്ഷന് മനസ്സിലായി താൻ ചെയ്തിട്ടുള്ളത് വലിയ തെറ്റാണ്. ഇത്രയും ഉന്നതനായിട്ടുള്ള ഒരു വൈഷ്ണവൻ മഹാദേവനോട് അപരാധങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നരകീയ ലോകങ്ങളിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് താൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയി എന്ന് ദക്ഷന് മനസ്സിലായി. മഹാദേവൻ ഉടൻ തന്നെ തന്നെ ശിക്ഷിച്ചത് ഒരു അനുഗ്രഹമായി, തന്റെ ആത്മീയമായിട്ടുള്ള പതനത്തിൽ നിന്നും തടഞ്ഞതായിട്ട് ദക്ഷന് മനസ്സിലായി. അതുകൊണ്ട് ദക്ഷൻ മഹാദേവനെ പ്രാർത്ഥിക്കുന്നു. സ്തുതിച്ച് മഹാദേവനെ തൃപ്തനാക്കും. മഹാദേവൻ ദക്ഷന്റെ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായി ദക്ഷനോട് ക്ഷമിക്കുകയും ചെയ്യും. അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ 16-ാമത്തെ ശ്ലോകത്തിൽ മൈത്രേയ മഹർഷിയാണ് പറയുന്നത്. വിദുര മൈത്രേയ സംവാദമാണ്, നമ്മൾക്കറിയാം. ക്ഷമാപ്യൈവം സമീഡാംസം ബ്രഹ്മണാചാനുമന്ത്രിതഃ കർമ്മസന്ധാനയാമാസ സോപാധ്യായ വൃതി ആദിഭി.
അപ്പോൾ മഹാദേവൻ ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും യജ്ഞം ആരംഭിക്കുന്നതിനായിട്ട് ബ്രഹ്മാവ് ദക്ഷന് അനുമതി നൽകി. ദക്ഷൻ മറ്റു പുരോഹിതന്മാർക്ക്, ഭൃഗു മഹർഷിയെ പോലെയുള്ള പുരോഹിതന്മാർക്ക് യജ്ഞം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി എന്നാണ് പറയുന്നത്. വീണ്ടും ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള യജ്ഞം പുനരാരംഭിക്കുക എന്നുള്ളതാണ് ദക്ഷന്റെ ലക്ഷ്യം. അപ്പൊ വീണ്ടും യജ്ഞം ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പുരോഹിതന്മാർക്ക്, ഭൃഗു മഹർഷിയുടെ നേതൃത്വത്തിലുള്ള പുരോഹിതന്മാർക്ക് നൽകി എന്ന് പറയും. ആ പുരോഹിതന്മാർ യജ്ഞ ആരംഭത്തിൽ എന്താണ് ചെയ്തത്, ആദ്യം എന്താണ് ചെയ്തത് എന്നാണ് 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വൈഷ്ണവം യജ്ഞസന്തത്തി ത്രികപാലം ദ്വിജോത്തമ പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയെ. ആ യജ്ഞഭൂമി ആകെ താറുമാറായി കിടക്കുകയായിരുന്നു. വീരഭദ്രന്റെ നേതൃത്വത്തിൽ മഹാദേവന്റെ ഭൂതഗണങ്ങൾ അവിടെ വന്ന് ആ യജ്ഞഭൂമി ആകെ താറുമാറാക്കി അവിടെയെല്ലാം അശുദ്ധമാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഭൂതപ്രേത പിശാചുക്കൾ ഒരിക്കലും ശുദ്ധി പാലിക്കുന്നവരല്ല. അവർ ശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ആചാരങ്ങളൊന്നും ചെയ്യാത്ത വ്യക്തികളാണ്. ആസുരികമായിട്ടുള്ള വ്യക്തികൾ ആചാരങ്ങൾ അറിയാത്തവരാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര. അസുരന്മാർക്ക്, ഭൂതപ്രേതാദികൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് സാംസ്കാരികമായിട്ടുള്ള പ്രക്രിയ, ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും അറിയാത്ത ആളുകളാണ് അവർ. ഓരോ ദിവസവും ദിനചര്യകൾ പോലും കൃത്യമായിട്ട് ചെയ്യുന്നില്ല. എപ്പോഴാണ് കുളിക്കേണ്ടത്, ദിവസവും കുളിക്കണം എന്നുള്ള കാര്യമൊന്നും അവർക്ക് അറിയുകയില്ല. അതേപോലെ ശ്രീല പ്രഭുപാദർ അവരെ കുറിച്ച് പറയുന്നുണ്ട്, അവർ വൃത്തിയുള്ളവരല്ല, ക്രമമായി സ്നാനം ചെയ്യാത്തവരും മുടി നീർത്തി വളർത്തുന്നവരും ആണ് അവരെന്ന് പറയും. എന്താണ് ആചാരം, സംസ്കാര പ്രക്രിയകൾ എന്താണ് എന്നറിയാത്ത വ്യക്തികളാണ് അസുരികമായിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ഭൂതപ്രേത പ്രേതങ്ങളായിട്ടുള്ള ആളുകൾ. അപ്പൊ അവരുടെ സംസർഗം കൊണ്ട് ആ യജ്ഞഭൂമി ആകെ അശുദ്ധമായിട്ടുണ്ടായിരുന്നു. വീരസംസർഗ ശുദ്ധയെ എന്നാണ് ഇവിടെ പറയുന്നത്. വീരഭദ്രനെ കുറിച്ചാണ് വീരൻ എന്ന് പറയുന്നത്. ആ വീരസംസർഗം കൊണ്ട് വീരഭദ്രനും വീരഭദ്രന്റെ കൂട്ടാളികളും അവിടെ വന്ന് അവിടെ എല്ലാം അശുദ്ധമാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അങ്ങനെ ആകെ അശുദ്ധിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി വീരസംസർഗ ശുദ്ധയെ, ആ സംസർഗം കൊണ്ടുണ്ടായ ദോഷം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, മാറ്റുന്നതിന് വേണ്ടി എന്താണ് പുരോഹിതന്മാർ ചെയ്തത് എന്നാണ് പറയുന്നത്. വൈഷ്ണവം യജ്ഞസന്ദർഭി, ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള യജ്ഞം ആരംഭിക്കുന്നതിനായി ത്രികപാലം ദ്വിജോത്തമ. ത്രികപാലം എന്നുള്ളതിന് രണ്ടർത്ഥം പറയുന്നുണ്ട്. ഒന്ന്, മൂന്ന് രീതിയിലുള്ള അർപ്പണങ്ങൾ അവർ ചെയ്തു എന്നാണ് പറയുന്നത്. മൂന്ന് തരത്തിലുള്ള അർപ്പണങ്ങൾ ചെയ്തു. മറ്റൊന്ന്, ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ വിശേഷണമാണ് ത്രികപാലം എന്ന് പറയുന്നത്. ത്രികം എന്ന് പറയുന്നത് 7 14 ലോകങ്ങൾ, മൂന്ന് ലോകങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ആ മൂന്ന് ലോകങ്ങളെയും പാലിക്കുന്നവനാണ് ഭഗവാൻ വിഷ്ണു. ആ വിഷ്ണുവിനെ സംതൃപ്തനാക്കുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്തു? വൈഷ്ണവം യജ്ഞസന്തത്തി, ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ യജ്ഞം ചെയ്തത്. ആ വിഷ്ണു എങ്ങനെയുള്ള വ്യക്തിയാണ്? ത്രികപാലം, 7 14 ലോകങ്ങളെയും സംരക്ഷിക്കുന്ന ഭഗവാനാണ്. പുരോടാശം നിരവപൻ വീരസംസർഗ ശുദ്ധയെ. പുരോടാശം എന്ന് പറയുന്ന ഒരു പ്രത്യേക ശുദ്ധീകരണ പ്രക്രിയയാണ് അവർ ചെയ്തത് എന്ന് പറയും. ശുദ്ധീകരണ പ്രക്രിയ കൊണ്ട് ആ യജ്ഞഭൂമിയും ആ യജ്ഞഭൂമിയുടെ അന്തരീക്ഷവും പുരോഹിതന്മാർ ശുദ്ധമാക്കി എന്ന് പറയും. ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. ഭഗവാൻ വിഷ്ണുവിന്റെ ആരാധന വളരെ ശുദ്ധിയോടുകൂടി ചെയ്യണം എന്ന് പറയും. അതായത് ഭഗവാൻ വിഷ്ണുവിന്റെ വിഗ്രഹാരാധന വളരെ ശുദ്ധിയോടുകൂടി ചെയ്യേണ്ടതാണ്. ക്ഷേത്രാരാധന നടത്തുന്ന പുരോഹിതൻ വളരെ ശുദ്ധി പാലിക്കേണ്ടതാണ്. ശുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഭഗവാൻ സ്വീകരിക്കുന്നില്ല എന്ന് പറയും. വേണ്ടത്ര ശുദ്ധി ഇല്ലാതെ നമ്മൾ ഭഗവാന്റെ വിഗ്രഹാരാധന ചെയ്യുന്നത് സേവാപരാധങ്ങളിൽ ഒന്നായിട്ട് ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം അവിടെ 32 തരത്തിലുള്ള അപരാധങ്ങളെ കുറിച്ച് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട് എന്നിവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. അതിലൊന്നാണ് വേണ്ടത്ര ശുദ്ധിയില്ലാതെ ഭഗവാന്റെ വിഗ്രഹങ്ങൾക്ക് അർച്ചന ചെയ്യുന്നതും സേവനം ചെയ്യുന്നതും എന്നുള്ള കാര്യം പറയുന്നത്. അപ്പൊ വിഗ്രഹാരാധനയ്ക്ക് അത്രയ്ക്കും ശുദ്ധി പാലിക്കണം എന്നുള്ള കാര്യം ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. ക്ഷേത്രാരാധന അല്ലെങ്കിൽ അർച്ചന ചെയ്യുന്ന സമയത്ത്, അർച്ചനകൾ ചെയ്യുന്ന സമയത്ത്, അപ്പൊ ഇവിടെയും യജ്ഞത്തിലും അവർ അർച്ചനകൾ ചെയ്യും. അതുകൊണ്ട് അവിടെ ആകെ ശുദ്ധിയാക്കേണ്ടത് അത്യാവശ്യമായി. അപ്പോൾ പുരോടാശം എന്ന് പറഞ്ഞിട്ടുള്ള ശുദ്ധീകരണ പ്രക്രിയ കൊണ്ട് അവർ ആ വൈഷ്ണവ യജ്ഞ ഭൂമി ശുദ്ധമാക്കി എന്ന് പറയും. അടുത്തതായി അവർ യജ്ഞം ആരംഭിച്ചു. ആ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഭഗവാൻ പ്രത്യക്ഷനായി എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അധ്വരുണ ആത്തഹവിഷ യജമാന വിഷാം പതേ ധിയാ വിശുദ്ധയാ ദദ്ധൗ തഥാ പ്രാദു അഭൂധരി.
ഭഗവാൻ എല്ലാ സ്ഥലത്തും നിലനിൽക്കുന്ന വ്യക്തിയാണ്. വിഷ്ണു വ്യാപ്നോതി ഇതി വിഷ്ണു. എല്ലാ സ്ഥലത്തും ഭഗവാനുണ്ട്. ഭഗവാൻ എവിടെ നിന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷനാകാൻ സാധിക്കും. ഭഗവാൻ സന്തുഷ്ടനായാൽ ആർക്ക് വേണമെങ്കിലും ഭഗവാൻ പ്രത്യക്ഷനാകും. അപ്പോൾ ഇവിടെ ദക്ഷൻ മന്ത്രവിധികൾ കൊണ്ട് ശുദ്ധമാക്കിയ ഹവിസ് നെയ്യ്, ശുദ്ധമായ നെയ്യ് യജുർവേദ മന്ത്രങ്ങളോടെ, അധ്വരുണ എന്ന് പറയുന്നത് യജുർവേദ മന്ത്രമാണ് എന്ന് പറയും. ആ യജുർവേദ മന്ത്രങ്ങളോടുകൂടി ശുദ്ധമായ ഹവിസ് അഗ്നിയിൽ പ്രാർത്ഥനയോടുകൂടി സമർപ്പിച്ച സമയത്ത് ഭഗവാൻ ഹരി പ്രാദൂർ അഭൂത് ഹരി, അവിടെ ഹരി ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷനായി എന്നാണ് പറയുന്നത്. പ്രാദു അവിടെ ആവിഷ്കരിച്ചു, അവിടെ വളരെ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷനായി എന്ന് പറയും. കാരണം ഭഗവാൻ എല്ലാവരോടും ദയുള്ളവരാണ്. യജ്ഞ സമർപ്പണം കൊണ്ട് ഭഗവാൻ സംതൃപ്തനാണ്. അങ്ങനെ സംതൃപ്തനായി ഭഗവാൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി എന്ന് പറയും. ആ പ്രത്യക്ഷനായ ഭഗവാന്റെ രൂപവും ആ പ്രത്യക്ഷനായ സമയത്തുണ്ടായ വ്യത്യാസവും മാറ്റവുമാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തദാ സ്വപ്രഭയാദേശാം ദ്യോതയന്ത്യാ ദിശോ ദശ മുഷ്ണം തേജ ഉപാനീത സാക്ഷ്യേണ സ്തോത്രവാചിനാ. ഭഗവാൻ ഗരുഡന്റെ പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രത്യക്ഷനായത്. ഗരുഡനോട് കൂടിയിട്ടാണ് പ്രത്യക്ഷനായത് എന്ന് പറയുന്നു. സാക്ഷ്യൻ എന്ന് പറയുന്നത് ഗരുഡന്റെ മറ്റൊരു പേരാണ്. വ്യത്യസ്ത ലോകങ്ങളെ കടന്നു ചെല്ലാൻ, മറികടക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഗരുഡനെ സാക്ഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള എന്നൊരു പേര് കിട്ടിയിട്ടുള്ളത് എന്ന് പറയും. ആ ഗരുഡന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഇവിടെ പറയുന്നുണ്ട്. സാക്ഷ്യേണ സ്തോത്രവാചിന. ഗരുഡന്റെ ചിറകുകളെ കുറിച്ചാണ് പറയുന്നത്. ഗരുഡൻ പറക്കുന്ന സമയത്ത് ഓരോ ചിറകിൽ നിന്നും, രണ്ട് ചിറകിൽ നിന്നും വേദസൂക്തങ്ങൾ, ഭഗവാനെ സ്തുതിക്കുന്ന വേദസൂക്തങ്ങൾ പുറപ്പെടുവിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഗരുഡൻ പറക്കുന്ന സമയത്ത് ചിറകടിയുടെ ഒച്ചയല്ല വരുന്നത്, വേദസൂക്തങ്ങളുടെ മന്ത്രധ്വനിയാണ് വരുന്നത്. ഓരോ ചിറകും ഓരോ വേദസൂക്തങ്ങളാണ് ഉരുവിടുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓരോ ചിറകിനും ഓരോ പേരുകളുണ്ട്. സ്തോത്രവാചന, ബൃഹത് എന്നും രഥന്തര എന്നും വിളിക്കപ്പെടുന്ന ചിറകുള്ളവൻ. ഒരു ചിറകിന്റെ പേര് ബൃഹത് എന്നാണ്. രണ്ടാമത്തെ ചിറകിന്റെ പേര് രഥന്തര എന്നാണ് എന്നിവിടെ വാക്കാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്.
ഗരുഡൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും അടുത്ത ഭക്തനാണ്. ഗരുഡന്റെ ചിറകുകളിൽ നിന്ന് പോലും വേദസൂക്തങ്ങളാണ് പറക്കുന്ന സമയത്ത് വരുന്നത്. അതുകൊണ്ടാണ് സ്തോത്രവാജിന എന്ന് ഗരുഡനെ പറയുന്നത്. സ്തുതികളാണ് ഗരുഡന്റെ ചിറകുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, സ്തോത്രവാജിന. ആ ഗരുഡന്റെ പുറത്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഭഗവാന്റെ ശരീരത്തിൽ നിന്നുള്ള പ്രകാശം അവിടെ മാകം വരുന്നു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ഉള്ള പ്രകാശം കൊണ്ട് അവിടെ കൂടിയിരുന്ന ദേവന്മാരുടെ പ്രഭയെല്ലാം മങ്ങിപ്പോയി എന്ന് പറയും. ഉഷ്ണം തേജ ഉപാനീത. ഉഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷയിപ്പിച്ചു എന്നാണ്. അവിടെയുള്ള ദേവന്മാരുടെ പ്രഭയെല്ലാം ക്ഷയിച്ചു പോയി, കുറഞ്ഞു പോയി അല്ലെ? കൂടുതൽ പ്രകാശം വരുന്ന സമയത്ത് കുറഞ്ഞ പ്രകാശം നമ്മൾക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ഭഗവാന്റെ വളരെ ഉജ്ജ്വലമായിട്ടുള്ള തേജസ് അവിടെ വന്ന സമയത്ത് ദേവന്മാരുടെ ശരീരത്തിൽ നിന്ന് വന്ന ആ പ്രഭയെല്ലാം മങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. തഥാ സ്വപ്രഭയാദേശാം ദ്യോതയന്താ ദിശോദശ. ദിക്കുകൾ മുഴുവൻ പ്രകാശത്താൽ ജ്വലിച്ചു എന്ന് പറയും. പത്ത് ദിക്കുകളും പ്രകാശം കൊണ്ട് ജ്വലിച്ചു. അവിടെ ഇരുന്ന ദേവന്മാരുടെ ശരീരത്തിലുള്ള പ്രഭയെല്ലാം ഭഗവാന്റെ തേജസ് കൊണ്ട് മങ്ങിപ്പോയി എന്ന് പറയും. അങ്ങനെ ഗരുഡന്റെ പുറത്തിരിക്കുന്ന ഭഗവാനെ അവർ കണ്ടു, ആ ദേവന്മാരെല്ലാവരും കണ്ടു എന്ന് പറയും. എങ്ങനെയാണ് അവർ ഭഗവാന്റെ രൂപം കണ്ടത്? അത് അടുത്ത ശ്ലോകങ്ങളിൽ വിശദമാക്കുന്നുണ്ട്. ശ്യാമോ ഹിരണ്യരശനോ അർക്കകിരീടജുഷ്ടോ. ഭഗവാൻ ഇരുണ്ട നിറത്തിലാണ് പ്രത്യക്ഷനായത്, കറുത്ത നിറം, മേഘവർണ്ണനായിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷനായത് എന്ന് പറഞ്ഞു. ശ്യാമ നിറത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷനായത്. ഹിരണ്യരശനോ, ഭഗവാൻ തിളങ്ങുന്ന സുവർണ നിറത്തിലുള്ള വസ്ത്രങ്ങളെല്ലാം, പട്ടുവസ്ത്രങ്ങളെല്ലാം അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിരണ്യരശനോ അർക്കകിരീടജുഷ്ടോ, ഭഗവാന്റെ കിരീടം സൂര്യനെ പോലെ ജ്വലിക്കുന്നതായിരുന്നു എന്ന് പറയും. അർക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനാണ്. ആ സൂര്യനെ പോലെ ജ്വലിക്കുന്നതായിരുന്നു ഭഗവാന്റെ സുവർണ കിരീടങ്ങൾ എന്ന് പറയുന്നത്. അർക്കകിരീടജുഷ്ടോ നീലാളകം ഭ്രമരമണ്ഡിത കുണ്ഡലാസ്യ. ഭഗവാന്റെ അളകങ്ങൾ, ഭഗവാന്റെ മുടി വളരെയധികം നീലിച്ച കറുപ്പ് നിറമായിരുന്നു എന്ന് പറയും. നീല കലർന്ന കറുപ്പോട് കൂടിയിട്ടുള്ളതായിരുന്നു. ഏതുപോലെ ഭ്രമര, കറുത്ത വണ്ടിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പൂക്കളിൽ പാറി നടക്കുന്ന കറുത്ത വണ്ട്. യഥാർത്ഥത്തിൽ അത് പൂർണ്ണമായിട്ടും കറുപ്പല്ല, തിളങ്ങുന്ന നീല നിറത്തോടു കൂടിയിട്ടുള്ള ഒരു കറുപ്പാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ അതേ നിറമായിരുന്നു ഭഗവാന്റെ മുടിക്ക്. തിളങ്ങുന്ന നീലയും കറുപ്പും കലർന്ന നിറമായിരുന്നു ഭഗവാന്റെ അളകം, ഭഗവാന്റെ മുടി എന്ന് പറയും. ഭ്രമരമണ്ഡിത കുണ്ടലാസ്യ, ഭഗവാന്റെ മുഖം ഭഗവാന്റെ കുണ്ടലങ്ങൾ കൊണ്ട്, ഇരു ചെവിയിലും മകരകുണ്ടലങ്ങളുണ്ട്, മത്സ്യാകൃതിയിലുള്ള കുണ്ടലങ്ങളുണ്ട്. ആ കുണ്ടലങ്ങൾ തിളങ്ങുന്നത് കൊണ്ട് ഭഗവാന്റെ മുഖവും കുണ്ടലങ്ങളുടെ പ്രഭയാൽ തിളങ്ങുന്നുണ്ടായിരുന്നു എന്ന് പറയും. മണ്ഡിത കുണ്ടലാസ്യ. മാത്രമല്ല, ഭഗവാൻ പ്രത്യക്ഷനായത് അഷ്ടഭുജങ്ങളോട് കൂടിയിട്ടാണ്, 8 കൈകളോട് കൂടിയിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷനായത്. സാധാരണഗതിയിൽ ഭഗവാൻ വിഷ്ണു ശംഖചക്രഗദാപത്മങ്ങളായിട്ട് 4 കൈകളോട് കൂടിയിട്ടാണ്, ചതുർഭുജ രൂപത്തിലാണ് സാധാരണഗതിയിൽ പ്രത്യക്ഷനാകാറുള്ളത്. പക്ഷെ ഇവിടെ 8 കൈകളോടുകൂടിയ വളരെ ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള രൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷനായത്. ശംഖചക്ര ഗദാപത്മങ്ങളുണ്ടായിരുന്നു. അതേപോലെ മറ്റു കൈകളിൽ വാള്, പരിച, അതേപോലെ അമ്പും വില്ലും, ഇങ്ങനെ വ്യത്യസ്ത ആയുധങ്ങൾ ഏന്തിയിട്ടാണ് ആയിരുന്നു ഭഗവാൻ പ്രത്യക്ഷനായത് എന്ന് പറയും. ശംഖചക്ര ഗദാപത്മം, അമ്പ്, വില്ല്, വാള്, പരിച, ഇങ്ങനെയുള്ള വ്യത്യസ്ത ആയുധങ്ങൾ ഏന്തിയായിരുന്നു ഭഗവാൻ പ്രത്യക്ഷനായത് എന്ന് പറയും. അപ്പോൾ ഈ ആയുധങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഭക്തന്മാർക്ക് അസുരന്മാരിൽ നിന്നും സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഭഗവാന്റെ ആയുധങ്ങളെല്ലാം അസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അത് ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ശംഖചക്ര ഗദാ പത്മങ്ങളിലുള്ള ആയുധങ്ങൾ, ഗദ, അതേപോലെ വാള്, ഇവിടെ പറയുന്ന വാള്, പരിച, അമ്പ്, വില്ല്, ചക്രം, ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ഭക്തന്മാരെ അസുരന്മാരിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. താമര, ശംഖ് ഇതൊക്കെ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ കാണും, ധ്രുവ മഹാരാജാവിന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് ധ്രുവ മഹാരാജാവിനെ ശംഖ് കൊണ്ടാണ് ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള എല്ലാ ജ്ഞാനവും ആ ശംഖിന്റെ സ്പർശനത്താൽ ധ്രുവ മഹാരാജാവിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതിനുമായിട്ടുള്ള ആയുധങ്ങൾ ഏന്തിക്കൊണ്ട് ഭഗവാൻ പ്രത്യക്ഷനായി 8 കൈകളോട് കൂടിയിട്ട് ഭഗവാനെ അവർ കണ്ടു. ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള ഭഗവാന്റെ രൂപം അവർ കണ്ടു. ആ ഭഗവാൻ കാഴ്ചയിൽ എങ്ങനെയായിരുന്നു എന്നിവിടെ പറയുന്നുണ്ട്. വ്യഗ്രൈർഹിരൺമയ ഭുജൈരിവ കർണികാരം ഭഗവാന്റെ കൈകൾ, ഈ വ്യത്യസ്ത ആയുധങ്ങൾ ഏന്തിയിട്ടുള്ള ഭഗവാന്റെ കൈകൾ നിറച്ചും വ്യത്യസ്തമായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. വ്യഗ്രൈർ ഹിരൺമയ ഭുജൈ, സ്വർണ്ണാഭരണങ്ങൾ നിറഞ്ഞതായിരുന്നു. വലിയ വലിയ കാപ്പുകളും വളകളും രത്നങ്ങൾ പതിച്ച വളകളും ഒക്കെ നിറഞ്ഞ സ്വർണം കൊണ്ട് നിറഞ്ഞ കൈകളായിരുന്നു. 8 കൈകളും സ്വർണം കൊണ്ട് അലങ്കരിച്ചതായിരുന്നു എന്ന് പറയുന്നു. വ്യഗ്രൈർ ഹിരൺമയ ഭുജൈർ ഇവ കർണികാര. മാത്രമല്ല ഭഗവാന്റെ ശരീരം നിറച്ചും പുഷ്പങ്ങൾ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള മാല്യങ്ങളുണ്ടായിരുന്നു, മാലകളുണ്ടായിരുന്നു. അതുകൊണ്ട് ആകെ നോക്കുന്ന സമയത്ത്, ഭഗവാനെ ആകെ നോക്കുന്ന സമയത്ത് ഒരു മനോഹരമായ പൂമരം പോലെ, പുഷ്പങ്ങൾ നിറഞ്ഞ ഒരു വൃക്ഷം പോലെ ഭഗവാൻ കാണപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. കർണികാര എന്ന് പറയുന്നത് പുഷ്പങ്ങൾ നിറഞ്ഞ, താമരപ്പൂക്കൾ നിറഞ്ഞ ഒരു സസ്യം പോലെ, അല്ലെങ്കിൽ പുഷ്പങ്ങൾ നിറഞ്ഞ ഒരു പൂമരം പോലെ ഭഗവാനെ തോന്നിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ 8 കൈകളും മാലകളും ഒക്കെ കാണുന്ന സമയത്ത് വലിയൊരു പുഷ്പങ്ങൾ നിറഞ്ഞ മരം പോലെ ഭഗവാനെ കണ്ടു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനിയും ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നാമം ജപിക്കാം. hare krishna.
hare krishna. ശശീന്ദ്രൻ പ്രഭു ഉണ്ടോ? hare krishna.